നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൂലിയൻ ആൽവരസിനെ ബാഴ്സയ്ക്ക് താല്പര്യമുണ്ട്. സീസണിന് അവസാനം Julian Alvarez ബാഴ്സയിലേക്ക് എത്തും. ഇങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുകയാണല്ലോ. PSG-യുടെ പേരും ഇടയ്ക്കൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. താരത്തോട് തന്നെ അത് ചോദിക്കുന്നു, എന്താണ് ഇതിൽ വല്ല യാഥാർത്ഥ്യവുമുണ്ടോ? ലേക്യുപ്പുമായിട്ട് അദ്ദേഹം നടത്തിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തോട് ഈ ചോദ്യം വരുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന മറുപടി, Barcelona or PSG links, honestly എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. ആളുകൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഞാനും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. സ്പെയിനിൽ ആളുകൾ പറയുന്നു ഞാൻ ബാഴ്സലോണയിലേക്ക് പോകുമെന്ന്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ഇപ്പം ഞാൻ അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും സീസണിന് അവസാനം നമ്മൾ കാര്യങ്ങൾ റിവ്യൂ ചെയ്യും. അപ്പോൾ എന്താണെന്ന് ആ സമയത്ത് തീരുമാനിക്കാം. ഇതാണ് Julian Alvarez പറഞ്ഞത്. അതായത് ബാഴ്സയിലേക്ക് പോകില്ല എന്ന് അദ്ദേഹം പറയുന്നൊന്നുമില്ല. സീസണിന് അവസാനം എന്താണ് വരുന്നത് അതനുസരിച്ച് അപ്പോൾ തീരുമാനിക്കാം എന്നാണിപ്പോൾ Julian Alvarez പറയുന്നത്. അതേസമയം അദ്ദേഹം പറഞ്ഞ പോലെ സ്പെയിനിൽ വളരെ വ്യാപകമായിട്ട് താരം ബാഴ്സലോണയിലേക്ക് എത്തുമെന്ന തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. നമ്മളത് നോക്കിയാണ് ഇന്ന് വന്നിട്ടുള്ള ചില വാർത്തകളിൽ പറയുന്നത് റോബർട്ട് ലെവൻഡോസ്കി ബാഴ്സലോണ വിടാനുള്ള സാധ്യതയുണ്ട്. The chances of Barcelona letting go of Lewandowski are high if they manage to sign Atletico Madrid's Julian Alvarez. Julian ആൽവരസിനെ sign ചെയ്യാൻ കഴിയുകയാണെങ്കിൽ റോബർട്ട് ലെവൻഡോസ്കിയെ വിട്ടുകളയാൻ ബാഴ്സ തയ്യാറാവും. ഇത് സ്പാനിഷ് മാധ്യമങ്ങൾ മാത്രമല്ല, ലേക്യുപ്പ്, അതാണ് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ്റെ ആ ഗ്രൂപ്പിൻ്റെ തലപ്പത്തിരിക്കുന്ന ലേക്യുപ്പാണിത് പറയുന്നത്. ബാഴ്സലോണ ഹൂലിയൻ ആൽവരസിനെ സ്വന്തമാക്കുകയാണെങ്കിൽ അവർ റോബർട്ട് ലെവൻഡോസ്കിയെ കൈവിടുമെന്ന്, ഫെനർബാഷയ്ക്ക് ലെവൻഡോസ്കിയെ സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ള വാർത്ത കൂടി അതോടൊപ്പം തന്നെ വരുന്നു. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തകളൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സൂചനകളൊക്കെയും Julian Alvarez ഒരു പക്ഷേ സീസൺ കഴിഞ്ഞാൽ ബാഴ്സയിലേക്ക് ചേക്കേറിയിരിക്കുമെന്ന് തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ ആരാധകർക്ക്, ബാഴ്സ ആരാധകർക്ക് കൂടുതൽ ഇതിൽ താല്പര്യവുമുണ്ട്. ഇവിടുത്തെ ബാഴ്സ ആരാധകർ അധികവും ലിയോ മെസ്സിയുടെ ആരാധകരാണല്ലോ. സോ മെസ്സിയുടെ നാട്ടുകാരനുള്ള ഒരാൾ ബാഴ്സലോണയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. എല്ലാവരും എന്നല്ല, അധികം പേരും മെസ്സി ഉണ്ടായതുകൊണ്ട് ബാഴ്സ എന്ന രൂപത്തിൽ നിൽക്കുന്നവരാണ്. അതിനു മുമ്പൊക്കെ ബാഴ്സ ഉണ്ടെങ്കിലും നമുക്കത് മെസ്സി ഉണ്ടായതിനു ശേഷമുള്ള ക്ലബ്ബാണ് എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. ഏതായാലും അവർക്കൊക്കെ Julian Alvarez വന്നാൽ ഹാപ്പി. സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.